കുന്നംകുളത്തെ ഉത്സവങ്ങളുടെ വരവറിയിച്ചുകൊണ്ടുള്ള മേഖലയിലെ ആദ്യ ഉത്സവമായ കിഴൂർ കാർത്തികേയനി ദേവി ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കോടതി വിധികൾ പാലിച്ചാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കിഴൂർ പൂരം സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്യും. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ സംയുക്ത ഉത്സവ കമ്മിറ്റിയുടെ സഹകരണത്തോടെ കാർത്തിക മഹോത്സവം നടത്താനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പൂരദിവസമായ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന് വിശേഷാൽ പൂജകൾ ആരംഭിക്കും. നിർമ്മാല്യ ദർശനം, വിശേഷാൽ അഭിഷേകങ്ങൾ, ക്ഷേത്രം തന്ത്രി വടക്കേടത്തുമന നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, ശ്രീഭൂതബലി തുടങ്ങിയവയും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ദേവസ്വം പൂരം എഴുന്നള്ളിപ്പ് കിഴക്കേ നടയിലെ പന്തലിൽ നിന്നും പഞ്ചവാദ്യത്തോടുകൂടി ആരംഭിക്കും. ഇതോടെ മുപ്പതോളം പ്രാദേശിക പൂരാഘോഷങ്ങളും തുടങ്ങും. ഉച്ചതിരിഞ്ഞ് നാലിന് പടിഞ്ഞാറേ നടയിലെ പാലച്ചുവട്ടിൽ തലയെടുപ്പുള്ള മുപ്പതോളം ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി മേള കലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം നടക്കും. അഞ്ച് തെയ്യ കമ്മിറ്റികളുടെ തെയ്യവും മറ്റു പരമ്പരാഗത വേലവരവും ഉണ്ടാകും. വൈകിട്ട് ആറിന് ദീപാരാധന, നിറമാല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് തുടങ്ങിയവയും രാത്രി എട്ട് മണിക്ക് വിളക്കാചാര ചടങ്ങുകൾ, പഞ്ചവാദ്യം, നാദസ്വരം, ഇടയ്ക്ക പ്രദക്ഷിണം, മേളം എന്നിവയോടെ ദേവസ്വം പൂരം സമാപിക്കും. രാത്രി പൂരത്തിനായി പുലർച്ചെ അഞ്ചു മണിക്ക് പാലച്ചുവട്ടിൽ നിന്നും ആരംഭിക്കുന്ന പഞ്ചാരിമേളം ആറു മണിക്ക് ക്ഷേത്ര പ്രദക്ഷിണത്തിനായി കിഴക്കോട്ടിറങ്ങി എട്ടു മണിക്ക് നടപ്പുരയിൽ പര്യവസാനിക്കും. ആന എഴുന്നള്ളിപ്പിൽ നിയന്ത്രണമുള്ളതിനാൽ ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമായിരിക്കും ഉത്സവം നടത്തുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കിഴൂർ കാർത്തിക മഹോത്സവം സി സി ടി വി പ്രാദേശികം ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യും. സി സി ടി വിയുടെ യൂട്യൂബ് ചാനലിലൂടെയും തത്സമയ സംപ്രേഷണം ഉണ്ടാകും. C C T V news Kunnamkulam.